Twenty four reporter vineetha V ജിക്കെതിരായ കേസിൽ വിചിത്ര ന്യായീകരണവുമായി വനിതാ കമ്മീഷൻ. മാധ്യമപ്രവർത്തകയെ പ്രതിയാക്കിയത് സ്വാഭാവിക നടപടി മാത്രമെന്ന് അധ്യക്ഷ p sathidevi അഭിപ്രായപ്പെട്ടു. വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് K K Rama M L A. Case പിൻവലിക്കണമെന്ന് doctor sasi tharoor M പിയും ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തതിന് മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തത് സ്വാഭാവിക നടപടിയെന്നാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ p sathideviയുടെ വിചിത്രവാദം.
മറ്റേതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടോ എങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള ആ, ഉം, പരിശോധന നടത്താനും അതിലിടപെടാനും തീർച്ചയായിട്ടും പോലീസിന് ആ, അതിന് പോലീസ് ആ തരത്തിൽ ഉള്ള ഇടപെടൽ നടത്തേണ്ടതായിട്ടുണ്ട്. അതായിരിക്കും പോലീസ് ചെയ്തിട്ടുണ്ടാവുക. ഇത് സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പരാതിയും ആ, ഒരു മാധ്യമപ്രവർത്തകയിൽ നിന്നും ലഭിച്ചിട്ടില്ല.
സർക്കാരിന്റേത് മോശം നടപടിയെന്നും കേസ് പിൻവലിക്കണമെന്നും doctor sasi tharoor M P.
ഈ നവകേരളയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സംസ്ഥാനം, നവകേരള ആദ്യത്തെ ആദ്യത്തെ ഒരു അടയാളമാണോ ഇത് മാധ്യമ പ്രവർത്തകരെതിരെ കേസ് നടത്തുന്നത്? മഹാമോശമായി പോയി. ഇതിനെ പിൻവലിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
വിമർശനങ്ങളെ സർക്കാർ ഭയക്കുന്നു. വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് K K Rama M L A. C D R ചോർന്നതിൽ അന്വേഷണം വേണം.
വിമർശനം ഉൾക്കൊള്ളാത്ത നേതൃത്വമാണ് ഇവിടെയുള്ളത് എന്നും ആ ഭരണകർത്താക്കളാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ അവിടെ മനോവീര്യം കെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു റിപ്പോർട്ട് ചെയ്യുന്നിടത്തിലേക്ക് അവൾ അവളെ വലിയ തോതിൽ കേസെടുത്ത് അവളെ ഭയപ്പെടുത്തുകയല്ലേ, എന്താ ചെയ്യുന്നത്? അതുകൊണ്ട് അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും അതിശക്തമായി സഭയിൽ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ഉന്നയിക്കും.
കുറുപ്പുംപടി പോലീസിന്റേത് കുപ്രസിദ്ധ നടപടിയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും വിമർശിച്ചു.
ഈ വനിതാ റിപ്പോർട്ടർക്കെതിരായിട്ട് ഇപ്പോൾ കേസ് ചുമത്തിയ സംഗതി തീർച്ചയായിട്ടും അപലപനീയമാണ്. ഇവരെത്ര ദുഷ്ചെയ്തി ചെയ്താൽ പോലും ഇവരുടെ ചെയ്തികളിലുള്ള ജനങ്ങളുടെ പ്രതിഷേധം ഉയർന്നു വരിക തന്നെ ചെയ്യും.
കേസിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും ബോധപൂർവം കേസെടുക്കുന്നത് ഇടതു നയമല്ലെന്നും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി.
മാധ്യമ പ്രവർത്തകരെ ഒരു കാരണവശാലും ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമം. മാധ്യമ പ്രവർത്തകരെ ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കാനോ.
Twenty four Kochi.
P sathidevi പറയുന്ന കുറ്റകൃത്യം ഉണ്ടെങ്കിൽ പോലീസിന് അന്വേഷിക്കാനുള്ള സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ ന്യൂസ് ക്ലിക്ക് ന്യൂസ് ക്ലിക്കിൻ്റെ ആ കേസുണ്ട്, ഡൽഹി പോലീസ് എടുത്ത കേസ്. അവിടെ സീതാറാം യെച്ചൂരിയുടെ വീട്ടിലൊക്കെ റെയ്ഡ് നടന്ന ആ കേസാണ്. അവിടെ കേരളത്തിലേക്ക് വന്നിരുന്നു ഡൽഹി പോലീസ്. അനുഷ പോൾ എന്ന് പറയുന്ന ഡൽഹിയിലെ ഒരു ഡിവൈഎഫ്ഐ നേതാവിൻ്റെ അന്ന് ആ, ആ, ഈ അനുഷ പോൾ അവിടെ ന്യൂസ് ക്ലിക്കിൽ വ- ആ, പ്രവർത്തിക്കുന്ന സമയമാണ്. ആ, ഇവിടെ കൊടുമണ്ണുള്ളവരുടെ വീട്ടിൽ വരികയും അവിടെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും ഈ പറയുന്ന ലാപ്ടോപ്പോ ഫോണോ ഒക്കെ അന്ന് സി സി ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതേ വിഷയത്തിലും ഡൽഹി പോലീസിന് അങ്ങനെ അന്വേഷണം നടത്താനും വീട്ടിൽ വന്ന് കയറാനും വീട്ടിൽ വന്ന് കയറി ഈ ഫോണൊക്കെ എടുത്തുകൊണ്ട് പോകാനും അധികാരമുണ്ട് എന്നാണ് p sathidevi പറയുന്നതെങ്കിൽ നല്ല കാര്യം.